രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലെ കോൺഗ്രസ് നിലപാട് സ്വാഗതാർഹമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇടതുപക്ഷ സ്വാധീനമാണ് കോൺഗ്രസിന്റെ നിലപാട് മാറ്റത്തിന് കാരണമെന്നും MV Govindan Kozhikode പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടി രാം ജന്മഭൂമിയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്ര ഉദ്ഘാടന പരിപാടിയിൽ അനുയായികളൊക്കെ പങ്കെടുത്തോട്ടെ, ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനമെങ്കിലും എടുക്കുന്നതിന് സ്വാഗതാർഹമായ തീരുമാനമാണ്. ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
അധികാരമെന്നാൽ ജനസേവനത്തിനുള്ള അവസരമാണെന്ന സിദ്ധാന്തത്തെ കുഴിവെട്ടിമൂടിയെന്ന് എഴുത്തുകാരൻ MT Vasudevan Nair. Kerala literature ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിലായിരുന്നു MTയുടെ വിമർശനം.
അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം, അവസരം, ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിച്ചു കുഴിമുട്ടി കുഴിവെട്ടി മൂടി. കുഴിമുട്ടി കുഴിവെട്ടി മൂടി. കുഴിമുട്ടി കുഴിവെട്ടി മൂടി.